മയിലിനെ കൂട്ടിലാക്കി വെച്ച് നോക്ക്. ആ തത്ത, പച്ച തത്ത കണ്ടല്ലോ. ഈ ഏരിയ മൊത്തം മറ്റേ മറ്റേ തത്ത, കിളി, മൊയല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു ഷോപ്പാട്ടോ. പെറ്റ് ഷോപ്പാണ് മൊത്തം ഈ ഒരു ഏരിയ നിറച്ച്. ഗൈസ്, ഇവിടുത്തെ കാറുകളൊക്കെ മസാല വെച്ച് പൊരിച്ചാൽ മതി. ഇതൊരു കോളനി ഏരിയ കേട്ടോ. ഒന്ന് പോയാൽ ചങ്ങ ചെയ്യണം. എങ്ങനെ പറഞ്ഞു ഓൾഡ് സെറ്റപ്പിൽ ഓൾഡ് കോളനി കണ്ടാ കാൻ തനി കോളനി തന്നെ. എന്താലേ ഇതിനെക്കാളും ഗൾഫ് അറിയും. അയ്യോ അടിപൊളി കിട്ടില്ല പൂച്ചക്കുട്ടി. മറ്റേ ഹുക്കൻ്റെ ഷോപ്പിലെത്തി. അതിനകത്ത് റേറ്റ് എന്നുള്ളത് ചോദിച്ചു നോക്കട്ടെ. കിത്തന റേറ്റ് ഏ വാല നാല് റിയാൽ മുതൽ അമ്പത് റിയാൽ വരെ ഉണ്ട് ഹുക്കൻ്റെ റേറ്റ് കേട്ടോ. ഇതെന്താ വെറ്റിനറി ഫാർമസി അല്ലേ? അവിടെ കോയിൻ്റെ മൊയലിൻ്റെ ആടിൻ്റെ ഒക്കെ ഫോട്ടോ കൊടുത്തല്ലോ അവിടെ മേലെ.
അത് മൃഗങ്ങൾക്കുള്ള മരുന്നുകൾ.
ആ ആ ശരി, അപ്പം നിങ്ങൾക്കൊക്കെ പറ്റും.
ഞാൻ മൃഗമായോണ്ടല്ലേ എന്നെ പോലത്തെ ഒരു മൃഗത്തിന് ഉണ്ടായത്.
അങ്ങനെ സർക്യൂട്ട് അടിച്ച് നടക്കുകയാണ് സുഹൃത്തുക്കളെ.
Hi guys.
Welcome back again. Road വന്ന് മാറി രണ്ട് welcome back എന്ന് പറയാം, വണ്ടി കൊണ്ട് പോകും. അതേമാതിരി കോടുണ്ടായി കഴിഞ്ഞാൽ റോഡ് കാണണമെങ്കിൽ ഈ ലൈറ്റ് വേണം, മനസ്സിലായോ?
ഇത് ഞാൻ ടോർച്ച് അടിക്കുമല്ലോ, ചൂട്ടെത്തിക്കും.
ആ ഇതിൻ്റെ ബാക്കിലുണ്ടല്ലോ ഫുള്ള് തെങ്ങുന്നോ. അപ്പം നമ്മളൊന്ന് നാൾ കാണിച്ചെന്നില്ലേനോ. തോട്ടത്തിൽ പാമ്പുണ്ട്, ശ്രദ്ധിച്ചോണ്ടി.
ഏ
ഇവിടുത്തെ നൂറ് പൈസ മേടിച്ചു, നാട്ടിലെ ഇരുപത്തിനാല് ഉറുപ്പ്യക്ക്. പക്ഷെ ഇത് ഭയങ്കര മുതലാട്ടോ സാധനം, കാരണം വെണ്ണ പോലത്തെ സാധനമാണിത്, നല്ല സോഫ്റ്റ്. പത്ത് മണിയായി നാട്ടിലിട്ടോ, ഇവിടെ എട്ടര മണി. ഉള്ളു ഫുള്ള് ഹാർഡാണ്, പുറത്ത് നല്ല സോഫ്റ്റും നല്ല അടിപൊളി ക്രീമും.
The next day.
ഞാനേ വീട്ടിൽ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. അപ്പോൾ നമ്മളൊരു ഷോപ്പിൽ വന്നു, ഇവിടെ നെറ്റ്വർക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. ഇതവിടെ സ്ഥലം വാ,
നിങ്ങളെവിടെയാ?
ഞങ്ങൾ സലാല അഞ്ചാം നമ്പറിൽ. ഞങ്ങളിവിടെ സൗത്ത് സലാലയിൽ കട്ട പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ വൈകുന്നേരം നാല് മണിക്ക് ശേഷം കട തുറക്കുള്ളൂ. രണ്ട് മണിയാകുമ്പോൾ എത്ര മണിക്കാ?
ഒരു മണിക്ക്
ആ ഒരു മണിക്ക് കട പൂട്ടിപ്പോവും, പിന്നെ നാല് മണിക്ക് തുറക്കുള്ളൂ. പിന്നെ നാല് മണിക്ക് വന്ന് അഞ്ചു മണിയൊക്കെ പോലെ ചിലത് തുറക്കാൻ.
അഞ്ചു മണിയിലാവും.
അതാണ്. Okay, thank you. ക്യാ ദുആ
എന്തുവാ കര ഏ എന്തോ പറയുന്നുണ്ട്,
എന്താ പറയുക, എനിക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ലേ?
ഗൈസ്, ഞങ്ങൾ വെറുതെ നിൽക്കുമ്പോൾ ഒരു ബംഗാളി വന്നിട്ട് ഒരു കിലോ പായോ.
ഒരു ബംഗാളി എന്നിട്ട് പഴം തന്നു പോയി ഗൈസ്. ഇവിടെ അങ്ങനാണ്, എന്ത് കിട്ടിയാലും സ്വതക്ക.
ആ ശരിയാണ്.
കേട്ടില്ലേ?
ഏ എന്താ ചങ്ങന്മാർ പറഞ്ഞേ? ഗൈസ്, നമുക്ക് പോയിട്ട് ഒരു ചെരുപ്പ് മേടിച്ച് വരാം. ഇവിടെ ഉണ്ട് എന്ത് ഇങ്ങനെ വെക്കുന്ന കട. അതായത് ഒരു ചെരുപ്പിന് അഞ്ഞൂറ് പൈസ, നാട്ടിൽ നൂറ് റുപ്യ. എടുത്തോളി മാ, എടുക്കി എനിക്ക് പറ്റി.
അനക്ക് പറ്റിയെടുത്തോ
ഗൈസ്, നീ നാട്ടിൽ വന്നിട്ട് ചെരുപ്പ് കണ്ടോ? പാവ ഞാൻ. നൂറുപ്യ നൂറുപ്യ പൊളിമാ.
നാട്ടിലോ?
നാട്ടില് നാന്നൂറ് റുപ്യ. ഇതിലേതാ ഗൈസ് രസം? This one, this one, who is the രസം?
ഇജ്ജ് ഏതായാലും സഖാവിയല്ലേ?
അല്ലേ സഖാവ്? അപ്പൊ ചോപ്പെടുത്തോ.
നമുക്ക് ജാതി മതമൊന്നുമില്ല ഗൈസ്. അഞ്ഞൂറ് വയസ്സ് നാട്ടിൽ നൂറ് റുപ്യ, നാട്ടിൽ കിട്ടുമോ നൂറ് റുപ്യക്ക്? നൂറ് റുപ്യനെ ചെരുപ്പ് വാങ്ങാൻ അങ്ങ് ഒമാനിൽ വരെ വരേണ്ടി വന്നു സുഹൃത്തുക്കളെ.
ആ വെള്ള സൂ എടുത്തോ, നമുക്ക് ദഫ് കളിക്കാം.
താമാ പോണ വഴിക്കിൽ നമുക്ക് ഒരു ടീം മുട്ടായി ഒന്ന് നമുക്ക് മുട്ടായി തരുന്ന ആൾക്കാർ ഗൈസ്. ഇവിടുത്തെ ഒട്ടുമിക്ക ആൾക്കാർ രാത്രിയാണ് പുറത്തിറങ്ങുക. പകൽ പോയി കിടന്നുറങ്ങുക, രാത്രിയായി കഴിഞ്ഞാൽ പുറത്തിറങ്ങുക. അങ്ങനത്തെ ഒരു മൂഡ് ഇവിടുത്തെ ആൾക്കാർക്ക്.